വടക്കേപ്പാടത്തിൻ്റെ ഇളം തെന്നലേറ്റും കിഴക്കുതിക്കും ആദിത്യനിൽ കണ്ണുകൾ നട്ടും വ്യാസഭഗവാൻ ധ്യാനമഗ്നനായിരുന്നു. ആ ചുണ്ടുകളിൽ ഒരു നറുപുഞ്ചിരി ദൃശ്യമായിരുന്നു. ആസേതു ഹിമാചലം അറിവിൻ്റെ വിത്തുകൾ വാരി വിതറിയ വേദവ്യാസൻ പാലക്കാടിൻ്റെ മണ്ണിൽ ചിറ്റൂർ എന്ന ദേശത്തെത്തിയ കഥയിലൂടെ നമ്മൾക്കൊന്ന് കടന്നു പോകാം. ദക്ഷിണ ഭാരതത്തിലെ ഏക വ്യാസക്ഷേത്രത്തെ അടുത്തറിയാം. സഹ്യാദ്രിയുടെ സംരക്ഷണത്തിൽ പ്രകൃതിയൊരുക്കിയ ഒരു മനോഹര ചിത്രം പോലെ പാലക്കാട് ജില്ല. അവിടെ ചിറ്റൂരിൽ ഭക്തവത്സലനായ വ്യാസഭഗവാൻ ലോകരക്ഷാർത്ഥം ധ്യാനമഗ്നനായിരിക്കുന്നു. അതെ, ദക്ഷിണ ഭാരതത്തിലെ ഏക വ്യാസക്ഷേത്രം. ഒരു പിഞ്ചു ബാലന്റെ ധ്യാനമാണ് ഈ വ്യാസക്ഷേത്രത്തിന് പിന്നിലെന്ന് ചരിത്രം. നിഷ്കളങ്ക മനസ്സിന്റെ സത്യാന്വേഷണത്തിന് മാർഗദർശനമേകാൻ ഭഗവാൻ ദർശനമരുളിയതുമാകാം. എന്തായാലും ഇന്ന് പാലക്കാട് ചിറ്റൂരിലേക്ക് പ്രശസ്തരും അപ്രശസ്തരുമായ ശരണാർത്ഥികൾ ഒഴുകിയെത്തുന്നത് ഈ വ്യാസദർശനത്തിന് വേണ്ടിയത്രേ.
ദക്ഷിണ ഭാരതത്തിലെ ഏക വ്യാസക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ വ്യാസ പരമാത്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുഖ്യ പുരോഹിതനും മഠാധിപതിയുമായിട്ടുള്ള സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി സ്വാമികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. സ്വാമിജി നമസ്കാരം. സ്വാമിജിയെ പരിചയപ്പെടുന്നതിനും ഈ ആശ്രമത്തിൽ വരുവാനും ഈ ക്ഷേത്ര ദർശനം ചെയ്യുവാനും സാധിച്ചതിൽ ഞങ്ങൾ വളരെ ഒരു നിമിത്തമായിട്ട് കരുതുകയാണ്. ഇത് എങ്ങനെയാണ് ഈ വ്യാസ ഭഗവാനെ ഇവിടെ പ്രതിഷ്ഠിക്കുവാനുണ്ടായ ഒരു സാഹചര്യം എന്നായിരുന്നു എന്നൊക്കെ ഒന്ന് വിശദീകരിച്ചെങ്കിൽ വരാം.
വളരെ സന്തോഷം. നിങ്ങളിവിടെ എത്തിയത് തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നി.
കാരണം ലോകശാന്തിക്കും സമാധാനത്തിനും വേണ്ടി ഈ ജന്മം നിരന്തരമായിട്ട് യജ്ഞങ്ങളും കർമ്മങ്ങളും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു കാവി വസ്ത്രം ഇട്ടുകൊണ്ട് ഒരു സന്യാസിയോ യോഗയോ അങ്ങനെയൊന്നും ആയതല്ല. വളരെ ബർത്തിൽ കുട്ടിക്കാലം മുതൽ തന്നെ ഞാൻ ഒരു ഭക്തനാണ്, വ്യാസഭഗവാന്റെ ഭക്തനാണ്. ആ വ്യാസഭഗവാനെ പ്രതിഷ്ഠിക്കാൻ വളരെ കുട്ടി തന്നെ ഇവിടെ ചിറ്റൂരിൽ വെച്ച് ഞാൻ വേദവ്യാസ ഭഗവാനെ പ്രതിഷ്ഠിച്ചു. 2002 ഇവിടെ പ്രതിഷ്ഠ നടത്തി. അപ്പോൾ വളരെ കുട്ടി തന്നെ അല്ല, ജന്മം കൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുന്നത്. കാരണം നിരവധി പേര് ചോദിക്കുന്നതാണ്, സന്യാസികളും ശ്രേഷ്ഠന്മാരും പുരോഹിതന്മാരും എല്ലാവരും വലിയ വലിയ ആളുകളും ചോദിക്കുന്നത് എങ്ങനെ സ്വാമിജി വ്യാസഭഗവാനെ പ്രതിഷ്ഠിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരം എന്ന് പറയാൻ എനിക്കില്ല. അത് മുജ്ജന്മ സുഹൃതം കൊണ്ട് മാത്രമേ സാധ്യമാകുള്ളൂ. ഈ വിശ്വം സകലം വ്യാസോച്ചിട്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ ഏത് തരം എന്ത് സംഭവങ്ങൾ എടുത്താലും അത് സാക്ഷാൽ ഭഗവാൻ വേദവ്യാസ ഭഗവാൻ ഇല്ലെങ്കിൽ അതില്ല. അത് ഈ ജന്മത്തെ എനിക്ക് സിദ്ധിച്ചത് എത്ര ആയിരം കോടിക്കണക്കിന് ജന്മ ജന്മാന്തരമായിട്ടുള്ള സുഹൃതം കൊണ്ട് മാത്രമാണ് ആ പരമകാരുണ്യ സ്വരൂപനായ ഭഗവാൻ വേദവ്യാസ ഭഗവാനെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞത്. നോക്കൂ, എല്ലാ ആളുകളെയും മഹർഷിമാരെ മഹർഷിമാർ എന്നാണ് വിളിക്കുക. ലോകത്ത് മഹർഷി എന്ന് പറയുന്ന ഒരാളുടെ ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ വേദവ്യാസ ഭഗവാനെ മാത്രമേ ഭഗവാൻ എന്ന് പറയുള്ളൂ. കാരണം സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ദ്വാപരയുഗത്തിൽ പരാശരൻ്റെയും സത്യവതിയുടെയും പുത്രനായി വ്യാസ ഭഗവാൻ അവതരിച്ച് ലോകനന്മയ്ക്ക് വേണ്ടി മാനവരാശിക്ക് കലിയുഗത്തിൽ ഭാഗവതം ഉപദേശിച്ചുകൊണ്ട് എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അവതാരം. ആ ഒരു പുണ്യമായ ക്ഷേത്രത്തിൽ അങ്ങ് വന്ന് ചോദിച്ചു, അങ്ങേക്കും ഇതൊരു നിമിത്തമാണ്. കാരണം അങ്ങ് നിരവധി ക്ഷേത്രങ്ങളും എല്ലാ ഭാഗത്തും അങ്ങ് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്നോട് വന്നെന്ന് ചോദിച്ചത് എന്താണ്, സ്വാമിജി ഇതെങ്ങനെ ഇതിങ്ങനെ സാധ്യമായി എന്നാണ് ചോദിച്ചത്. അത് ഒന്നുമല്ല, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ പറയാനുള്ളത്.
ചിറ്റൂർ വ്യാസപരമാത്മ മഠത്തിലാണ് അപൂർവമായ വേദവ്യാസ പ്രതിഷ്ഠ. ധ്യാനമഗ്നനായി യോഗദണ്ഡും കമണ്ഡലവുമായി ശിഷ്യർക്ക് അറിവ് ഏകുന്ന ഗുരുഭാവത്തിലാണ് പ്രതിഷ്ഠ. സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗിയുടെ ഹോമാഗ്നിജ്വാലയിൽ സ്വർണ്ണ സിന്ദൂര ബാലാർക്ക ശോഭയിൽ അറിവിൻ പൊരുളായ ആ സത്യവതീസുതൻ ലോകരക്ഷാർത്ഥം അവതാരമെടുത്തിരിക്കുന്നു. സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗിയിലൂടെയാണ് ഈ അത്ഭുത പ്രതിഷ്ഠ പിറവിയെടുത്തത്. പൂർവാശ്രമത്തിൽ ധ്യാനജപങ്ങളോട് താൽപ്പര്യമുള്ള ബാലനായിരുന്നു ശിവയോഗി. ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ ആ ബാലന് ചിട്ടയായുള്ള ആത്മീയ വിദ്യാഭ്യാസം പോലും അന്യമായിരുന്നു. എന്നാൽ ഏകാന്തതയിൽ ധ്യാനം ചെയ്തും സജ്ജന സംസർഗം ചെയ്തും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ സത്യാന്വേഷണത്വരയും വളർന്നു. ഈ ആധ്യാത്മിക വഴിത്താരയിലെവിടെയോ സദാശിവ കൽപ്പനയെന്ന വണ്ണം ആ മനസ്സിൽ വ്യാസരൂപം ഉദിച്ചു വന്നു.
നമസ്കാരം. ഇന്ത്യയിലെ തന്നെ 10 സുന്ദര ഗ്രാമങ്ങളിലെ മൂന്നാം സ്ഥാനമുള്ള കൊല്ലങ്കോട് എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ ഗ്രാമത്തിലാണ് സ്വാമിജിയോടൊപ്പം ഇന്ന് നമ്മളിവിടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാമിജി ദീർഘകാലം എന്ന് പറഞ്ഞാൽ ചെറു ബാല്യം തൊട്ട് ഈ ഗോവിന്ദ മലയുടെ ഈ അടിവാരത്തായിരുന്നു ധ്യാനം ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് പിന്നീട് സ്വാമിജിയെ ഈ നിലയിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേരാൻ സഹായിച്ചത് എന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ
ഇത്രയും സുന്ദരമായ ഈ ഗ്രാമത്തിൽ, ഈ ഗോവിന്ദമലയുടെ താഴ്വരയിൽ ദീർഘകാലം ഈ ധ്യാനം ചെയ്തതിനെക്കുറിച്ചും അതിൻ്റെ വിശേഷങ്ങളൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ.
സന്തോഷം. ഇവിടെ കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ അങ്ങ് പറഞ്ഞല്ലോ, 10 സുന്ദര ഗ്രാമങ്ങളിൽ ഒരു സ്ഥലമാണ് നമ്മുടെ കൊല്ലങ്കോട്. കൊല്ലങ്കോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ ഒരു വിശേഷം ഇവിടെയുണ്ട്. കാരണം ലോകനന്മയ്ക്കും സമാധാനത്തിനും വേണ്ടി സൂര്യഭഗവാന്റെ അച്ഛനായ ശ്രീ കശ്യപ മഹർഷി ഈ മലയുടെ മേലെ വന്നൊരു 1000 വർഷക്കാലം തപസ് ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ആ 1000 വർഷത്തെ തപസ്സിൻ്റെ അടിസ്ഥാനത്തിൽ സാക്ഷാൽ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു പൂർണ്ണരൂപത്തോടുകൂടി നിങ്ങൾ ശംഖ് ചക്ര പത്മത്തോടുകൂടി വന്നിട്ട് ശ്രീ കശ്യപർക്ക് അനുഗ്രഹം കൊടുക്കുകയും ദർശനം കൊടുക്കുകയും ലോകനന്മയ്ക്കായി ഭഗവാൻ ഇവിടെ അവതരിക്കുകയും ചെയ്യുമെന്നാണ് ഈ പുണ്യമായ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത, വിശേഷം.
അതായിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ പൈതൃകം എന്ന് പറയുന്നത്.
അതെ, അത് തന്നെയാണല്ലോ ഒരു പൈതൃകം. ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ മൂന്നാമതൊരു അറിയപ്പെടുന്ന പറഞ്ഞ ഈശ്വരീയപരമായിട്ടുള്ളൊരു ചൈതന്യം കൂടിയാണല്ലോ അതിനെ. അങ്ങനെ ഭഗവാൻ കശ്യപര് ഇവിടെ തപസ് ചെയ്ത ഈ പുണ്യഭൂമി ആയതുകൊണ്ട് ഈ സ്ഥലത്തിൻ്റെ യഥാർത്ഥ പേര് ഗോവിന്ദമല എന്നാണ് പറയപ്പെടുന്നത്. കൊല്ലങ്കോടിനാണ് വിശേഷമാണെങ്കിലും ഈ ഗോവിന്ദമല എന്നാണ് ഈ ഒരു സ്ഥലത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ ഗോവിന്ദമലയിലെ വിശേഷങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ആത്മീയ തലങ്ങളിൽ അല്ലെ ഈശ്വരീയപരമായ കാര്യങ്ങളിൽ ഒരാൾക്ക് മുന്നിലേക്ക് വരാൻ കഴിയുന്ന ഒരു ആത്മബോധം, ഒരു ആത്മജ്ഞാനം ഉണ്ടാകാൻ പറ്റിയ ഒരു ശ്രേഷ്ഠമായ പുണ്യഭൂമി എന്നാണ് നമ്മളിത് കാണുന്നത്, അല്ലെങ്കിൽ വർണ്ണിക്കുന്നത്, അല്ലെങ്കിൽ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഞാൻ വേദവ്യാസ ഭഗവാന്റെ ജന്മനാൽ തന്നെ ബർത്ത്ഡേ തന്നെ ഞാൻ വ്യാസഭഗവാന്റെ ഭക്തനായി മാറി. ആ ഒരു സാഹചര്യത്തിൽ നമ്മളിങ്ങനെ ആയതല്ല, അങ്ങ് വന്നിപ്പോൾ കണ്ടതാണല്ലോ എല്ലാം എനിക്ക്.
അതെ, വ്യാസ പൗർണമി എന്ന് പറയുന്ന
അതെ, അപ്പോൾ വേദവ്യാസ പൗർണമിയാണ് നമ്മൾക്ക് ഏറ്റവും വിശേഷമായിട്ടുള്ള കൊണ്ടാടുന്ന വ്യാസ പൗർണമി. ആ പൗർണമിക്ക് നിരവധി ആളുകൾ നിരവധി ഭാഗത്തുനിന്ന് വ്യാസഭഗവാനെ കാണാനും പ്രാർത്ഥിക്കാനും വരുന്നുണ്ട്. അപ്പോൾ വ്യാസ പൗർണമീൻ്റെ തൊഴുതുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, വ്യാസദർശനം ജന്മ ജന്മാന്തര പാപമോക്ഷമാണ്, പുണ്യനാണ്, പുണ്യചരിത്രനും. അതാണ് ഭഗവാൻ പുണ്യചരിത്രനുമായ വേദവ്യാസ ഭഗവാനെ.
എല്ലാ ഉപനിഷത്തുകൾക്കും മുകളിൽ
അതെ അതെ, അത് അങ്ങല്ലെങ്കിൽ പിന്നെ ഈ ഭൂമിയിലൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
അപ്പോൾ എല്ലാം അങ്ങ് പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെ അപ്പുറത്തുള്ള ആ ജഗദ്ഗുരുവായ ആ വേദവ്യാസ ഭഗവാനെ കാണുക അല്ലെങ്കിൽ പൂജിക്കുക, അങ്ങനെ ധ്യാനിക്കുക, അങ്ങനെ ഉപാസിക്കാം എന്ന് പറയുന്നത് തന്നെ
അതെ, ശരിക്കും പറഞ്ഞാൽ ഒരു പക്ഷേ ഈ ലോകത്തുള്ള മുഴുവൻ കോടി ജനങ്ങൾക്കും ആ മനസ്സിലേക്ക് വന്ന വിഗ്രഹങ്ങളും ആരാധനയും എല്ലാം വ്യാസ മഹർഷിയിലൂടെയാണ് വന്ന് എന്ന് വേണം പറയാൻ.
അതെ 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 അത് സത്യമാണത്.
അത്രേ ഉള്ളൂ.
അതെ, അതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ ആ ഭഗവാനെ ധ്യാനിക്കാൻ ഉപാസിക്കാൻ കഴിഞ്ഞ് തന്നെ എൻ്റെ മുജ്ജന്മ സുഹൃതം എന്നാണ് അതിനെ ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ പരമാവധി പല സമയങ്ങളിൽ ഈ കാച്ചാങ്കുറിശി തേവർ എന്ന് പറഞ്ഞ മഹാവിഷ്ണുവാണ്. വ്യാസഭഗവാൻ എന്ന് പറയുന്നത് വ്യാസൻ മഹാവിഷ്ണു തന്നെയാണല്ലോ.
അതെ
വ്യാസായ വിഷ്ണു രൂപായ വ്യാസരൂപായ വിഷ്ണു എന്നാണ് പറയുന്നത്. വ്യാസഭഗവാൻ തന്നെയാണ് മഹാവിഷ്ണു അവതാരം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചില സമയങ്ങളിവിടെ ഗോവിന്ദമലയിൽ ഇടന്ന് വരുന്ന ആ തീർത്ഥം ഈ പാതകളിലൂടെയാണ് അങ്ങനെ ഈ സഞ്ചരിച്ചൊഴുകുന്നത്. ഇതിനെ അറിയുന്നവർക്ക്, ആത്മീയതലത്തിൽ അറിയുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. കാരണം നിരവധി ആളുകൾ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് വന്നിട്ട് അങ്ങനെ കണ്ടു പോകുമല്ല എന്നറിയാതെ ഇവിടെയുള്ളൊരു ദൈവ സാജൂന്യം കൂടി അവർക്ക് അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകില്ല. ഇതാ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിലുമുണ്ടൊരു സൗരഭ്യം അല്ലേ?
അതെ,
അപ്പോൾ അതിൻ്റെ ആ ഗുണം എല്ലാവർക്കും കിട്ടും, പക്ഷെ അത് അവരറിയുന്നില്ല എന്നുള്ളൂ. അപ്പം ഞാൻ അതെ അതെ ഇതോട് ആ സൗന്ദര്യം ഇവിടെ വന്ന് കാഴ്ച വരുന്ന ആളുകൾക്ക് അതുകൂടിയാണ് കിട്ടുന്നത്.
ഈ സൗന്ദര്യത്തിനൊപ്പം തന്നെ അതെ
അത് ഒരു ചാനലുകളും അങ്ങനെ ഒരു ചാനലുകൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ സിദ്ധിച്ചിട്ടില്ല. അത് ലോകത്ത് തന്നെ ഈ ഇന്ത്യയിൽ തന്നെ ഭാരതത്തിൽ മൂന്നാമതൊരു സ്ഥലം എന്ന് പറഞ്ഞവിടെ ഈ ആത്മീയതലം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ആളുകളെ പോകാനിപ്പോൾ തയ്യാറായിരിക്കുന്നത് അങ്ങയുടെ ചാനലാണ്. അത് വലിയൊരു വിശേഷമാണ് ഞാൻ കണക്കാക്കുന്നത്. അതെ അതെ, ഇവിടെ ഇങ്ങനെയുണ്ട് എന്ന്.
ആത്മീയമായ ഒരു ഉത്തേജനം അല്ലെ അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത്.
അതെ, അപ്പോൾ നിരവധി ചാനലുകൾ ഇവിടെ എല്ലാം ഷൂട്ട് ചെയ്ത് പോയതാണ്.
അതെ,
പക്ഷെ അതിൻ്റെ യഥാർത്ഥ ആത്മീയ തലം എന്ന് പറയുന്നത് അത് ചിത്രീകരിച്ചതിപ്പോൾ അങ്ങ് തന്നെയാണ്. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ ഈ ധ്യാനം, ഞാൻ വളരെ കുട്ടി തന്നെ ധ്യാനിച്ച് ഈശ്വരൻ്റെ ധ്യാനത്തിലൂടെ എല്ലാം വന്ന ആണെങ്കിലും ഒരു 15, 16, 20 വർഷത്തിൻ്റെ ഉള്ളിൽ കാച്ചാങ്കുറിശിൽ വന്ന് ഈ മല അടിവാരങ്ങളിൽ ഒഴുകുന്ന ആ തീർത്ഥത്തിൻ്റെ അവിടെ ഇരുന്നിട്ട് ഞാൻ തപസ്സായിട്ടും അല്ലെ ധ്യാനമായിട്ടും ധ്യാനങ്ങൾ ചെയ്യാറുണ്ട്. ആ ധ്യാനത്തിലൂടെ കിട്ടുന്ന ഒരു എനർജിക്ക് എന്ന് പറയുന്നത് അത് എനിക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുള്ളൂ. അത് മറ്റുള്ളവരോട് പറഞ്ഞ് അതിൽ മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയും പവിത്രതയും അത്രയും ഒരു സാന്ത്വനമാണ് മറ്റുള്ളവർക്കത്. എങ്ങനെ പറയാം, അവർക്ക് ഞാൻ പ്രാർത്ഥിക്കാം, ലോകത്തിന് വേണ്ടി നന്മ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ സന്തോഷം അത് എന്നിൽ ഭഗവാൻ തരുന്നതാണ്.
ഈ ചെറുപ്രായത്തിൽ തന്നെ ഇവിടെ വന്നപ്പം അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വന്ന ഒരു ആഗ്രഹമായിരുന്നു അല്ലേ, ഇവിടെ എത്താൻ, ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത്.
അതെ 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 അതെ. അപ്പോൾ ഞാൻ ഒരു രണ്ട് കുഞ്ഞു വിഗ്രഹങ്ങൾ കാണിച്ചു തന്നു. 25 വർഷം പറയുമ്പോൾ എനിക്ക് 20 ആകെ 10, 19 വയസ്സ് 20 വയസ്സിലാണ് രണ്ട് വിഗ്രഹം കൊണ്ട് എനിക്ക് തന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു മറ്റേ വൃക്ഷം ഇതിൻ്റെയാണത്. നമ്മൾ ഒരു വീട്ടിൽ തീർത്ത രണ്ട് വിഗ്രഹങ്ങൾ കൊണ്ട് തന്നു. സ്വാമിജി തങ്ങൾക്ക് ആവശ്യം വരും പറഞ്ഞു. വളരെ കുട്ടിയിൽ. അപ്പോൾ എനിക്കിത് അറിയില്ലല്ലോ. ഞാൻ അങ്ങനെ വെച്ച് കുറേ കാലം പൂജിച്ചു. പൂജിച്ച സമയത്താണ് പിന്നെ അങ്ങനെ ഒരു യാദൃശ്യമായിട്ട് ഇവിടെ ഈ പെരുമാളിനെ വന്ന് തുറന്ന ഇവിടെ കാച്ചാങ്കുറിശി ക്ഷേത്രത്തിൽ വന്ന് കാണുമ്പോഴാണ് മനസ്സിലായത്, സാക്ഷാൽ ആ വൈകുണ്ഠനാഥൻ തന്നെയാണ് എൻ്റെ കയ്യിലേക്ക് മഹാലക്ഷ്മിയാണ് വന്നിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. എന്ന ശേഷമാണ് കൂടുതൽ ഞാൻ ഈ ഒരു ഇപ്പോൾ ഈ അങ്ങ് പറഞ്ഞ ഒരു ലോകത്ത് തന്നെ അറിയാം ഒരു സാഹചര്യം എനിക്കുണ്ടായത് തന്നെ ശ്രീ പെരുമാൾ നമ്മുടെ കാച്ചാങ്കുറിശി അപ്പൻ്റെ ഈ പുണ്യമായ ഈ മലയടി വാരത്ത് ഉള്ള ധ്യാനത്തിലാണ് എന്ന് പൂർണ്ണമായിട്ട് എനിക്ക്
കാച്ചാങ്കുറിശ്ശിമല ക്ഷേത്രം എന്ന് പറയുന്നത് ശരിക്കും ഇന്ത്യയിൽ തന്നെ പൂർണ്ണ കായ പ്രതിമയുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ രണ്ടാം സ്ഥാനമുള്ളതാണ്, തിരുനെല്ലി കഴിഞ്ഞതിന് ശേഷം.
അതെ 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 അതെ. ഇപ്പം നമ്മൾക്ക് നോക്കൂ, ഒന്ന് തിരുനെല്ലി കഴിഞ്ഞാൽ പിന്നൊന്ന് തിരുനെല്ലിയിൽ കൂടെ ചെറിയ വിഗ്രഹമായിട്ട് കാണുക. പക്ഷെ ഇവിടെ പൂർണ്ണ രൂപത്തിൽ വലിയൊരു ബിംബത്തിലാണ് ഇവിടെ ദാരു വിഗ്രഹത്തിലാണ് ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ
അത് എത്രയോ ആയിരക്കണക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ളതാണ്.
അതെ,
അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഐതിഹ്യം, പിന്നെ മഹാവിഷ്ണുവിൻ്റെ കാര്യത്തെക്കുറിച്ച് വർണ്ണിക്കേണ്ട കാര്യമില്ലല്ലോ. ആയിരം നാവുള്ള അനന്തന് പോലും ഭഗവാനെക്കുറിച്ച് വർണ്ണിക്കാൻ കഴിയില്ല. അപ്പോൾ ആ ഭഗവാന്റെ ഒരു സാന്നിധ്യം ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. അപ്പോൾ ഇവർ അറിയാതെ ദർശിക്കുന്നവർക്ക് പോലും ഇതിൻ്റെ ആ ആത്മസായുജ്യം എല്ലാവർക്കും എത്തിപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ് ഒരു വിശേഷം ഇവിടെ പറയാനുള്ളത്.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്.
എല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്.
ആ ഒരു ഇത് തന്നെയായിരിക്കും ഞങ്ങളെയും ഈ ഇവിടെ എത്തിക്കാനും സ്വാമിജിയെ പരിചയപ്പെടാനും ഇതൊക്കെ കേൾക്കുവാനും ഒക്കെ സാധിച്ചത് ഒരു പരിധിവരെ.
അതെ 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 100% അത് തന്നെ ആയിരിക്കണം, അത് തന്നെയാണ്.
ഇവിടെ വന്ന ആ കാലഘട്ടത്തിലാണ് വ്യാസ ഭഗവാന്റെ ഈ പ്രതിഷ്ഠാ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ മുന്നോട്ട് പോകുന്നതും ചടങ്ങുകൾ നടത്തുന്നതും അല്ലേ?
അതെ അതെ.
അതെങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഞാൻ വളരെ കുട്ടിയിൽ തന്നെ, ഞാൻ പറഞ്ഞിട്ടില്ല, വളരെ കുട്ടിയിൽ തന്നെ ഭഗവാനെ അങ്ങനെ അന്വേഷിച്ച് നടക്കുകയുണ്ടായി. പല ഗുരുക്കന്മാരെയും ഞാൻ തേടിപ്പോയിരുന്നു. അപ്പോൾ ഇന്ന് ലോകപ്രശസ്തിയായിട്ടുള്ള ആളുകളായിരുന്നു ഞാൻ അന്ന് വല്ല ട്രൗസർ ഇട്ട് പോകുന്ന കാലത്ത്, കുട്ടിക്കാലത്ത് എനിക്കത്ര വിവരമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊരു ദീക്ഷ തരുമോ എന്ന് ചോദിച്ച് പോയ സമയത്ത് അതിനൊന്നും അർഹതയായിട്ടില്ല മോനെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കതിൻ്റെ ഉള്ളിലൊരു തീവ്ര ഭക്തിയുണ്ട്. ചിലപ്പോൾ ഭഗവാൻ തന്നെയാണല്ലോ കൂടെ ഇരിക്കുന്നത്, സാക്ഷാൽ ഈ ലോകത്തിൻ്റെ ഗുരുവായ വേദവ്യാസ ഭഗവാൻ തന്നെയാണല്ലോ ഈ ഉള്ളിലിരിക്കുന്നത്, നിയന്ത്രിക്കുന്നത്.
അതെ അതെ
അപ്പം നിനക്ക് ആരുമേ വേണ്ട, ഞാൻ തന്നെ കൂടെ ഉണ്ട് എന്നുള്ളത് ആയിരിക്കും ചിലപ്പോൾ. അതാണ് ഇത്ര കാലം വരയ്ക്ക് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് കൈപിടിച്ച് ഇതേ ഒരു ലെവലിലേക്ക് ഇങ്ങനെ എന്നെ എത്തിച്ചിട്ട് കൊണ്ട് നടത്തുന്നതും ഇപ്പം നമ്മുടെ ഈ കാഴ്ചയിലൂടെ നമ്മൾ കാണുന്നതും അങ്ങ് വന്ന് പരിചയപ്പെടുന്നതും അങ്ങ് വന്നും പറഞ്ഞു ഇതാണല്ലോ ലോകത്ത് അറിയപ്പെടേണ്ടത്. അന്ന് മഠത്തിൽ വന്നതും അങ്ങ് എന്താ എന്നോട് പറഞ്ഞത്, ഇതാണല്ലോ അറിയപ്പെടേണ്ടത്, അതാണല്ലോ.
അതെ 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 അതെ
കാരണം ഈ വിശ്വം സകലം വ്യാസോച്ഛിഷ്ടമാണ്. ആ ഭഗവാന്റെ ഈ ഒരു അടിത്തറ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരൊറ്റ ക്ഷേത്രം ഇതാണല്ലോ അറിയപ്പെടുന്നുണ്ട്.
അതെ.
അങ്ങാണ് പറഞ്ഞത്, ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ലോകമറിയാതെ ഇത്രയും നാൾ ഈ ക്ഷേത്രത്തോട് സ്ഥിതി ചെയ്തു എന്ന് പറയുമ്പോൾ അത് വെളിയിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയുന്നത്, അവിടെ വരാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുവാണ്.
അതെ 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 അത് തന്നെയാണ്, അത് സത്യമാണ്. കാരണം വ്യാസ ദർശനം തന്നെ ജന്മ ജന്മാന്തര പാപമോക്ഷമാണ്. അപ്പോൾ നമ്മൾ ഈ വേളയിൽ ആ ഭഗവാനെ കുറിച്ച് സ്മരിക്കാനും ഈ കലിയുഗത്തിൽ നാമജപമല്ലാതെ മറ്റെന്തുണ്ടെന്ന് ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ ഹരിയുടെ നാമം ജപിക്കുക കവിഞ്ഞ് ഈ ഭൂമിയിൽ ഒന്നും തന്നെയില്ല. ആ ഹരിഭക്തനായിരിക്കുക എന്ന് പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ
സ്വാമിജി ഗുരുവില്ല എന്ന് പറയുമ്പോഴും കാളിദാസനും വ്യാസനും എല്ലാം ഇതുപോലെ അല്ലായിരുന്നോ?
അതെ അതെ അതെ.
ഒരു സുപ്രഭാതത്തില്
അതെ. അപ്പോൾ ഈ ചിലപ്പോൾ പ്രേക്ഷകർ ഈ പ്രോഗ്രാം കണ്ടിട്ട് ചിലവർ പറയായിരിക്കും, എന്താ ഗുരുവില്ലാതെ ഒന്നും തന്നെ ഇല്ലല്ലോ, പിന്നെ ഇതെങ്ങനെ അവർ ഇങ്ങനൊരു ഇങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നവരോട് എനിക്കൊരു കാര്യം പറയണം. ഗുരുവില്ലാതെ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷേ എന്താണ് വെച്ചാൽ ചില ആളുകൾക്ക് വാമദേവ മഹർഷി എന്നൊരു മഹർഷിയുണ്ട്. അങ്ങ് ജനിക്കുമ്പോൾ തന്നെ ആത്മജ്ഞാനത്തോടു കൂടി വന്നാൽ ഒരാളും അങ്ങേക്ക് ഗുരുവില്ല. അങ്ങനെ പറഞ്ഞല്ലോ. അങ്ങനെയാണ് വ്യാസൻ്റെ ഗുരുവാരാണ് അങ്ങ് ചോദിച്ചു. വ്യാസഭഗവാന്റെ ഗുരുവാരാണ്? ഭഗവാനാണ്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണല്ലോ അതങ്ങ്. അപ്പോൾ നമ്മൾ ഈ ജന്മത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം, മഹാവിഷ്ണു അല്ലെ ശ്രീകൃഷ്ണൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, നീ നിഷ്കാമ കർമ്മയോഗത്തിൽ വിതയ്ക്കുന്ന ഓരോ വിത്തും അതിന് നാശമില്ലാത്തതാണ്. അപ്പം നീ ഏത് യോഗമാണ് ശ്രേഷ്ഠമായ യോഗം എന്ന് ഭഗവാൻ പ്രത്യേകം മാനവരാശിക്ക് വേണ്ടി എടുത്തു പറയാണ്. അപ്പോൾ നോക്കൂ ഭക്ത അല്ലെങ്കിൽ അർജുന, നീ നിഷ്കാമ കർമ്മയോഗം ചെയ്യൂ. കാരണം ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ഒരാൾക്ക് കഴിയില്ല. എൻ്റെ ശരിയും തെറ്റും ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് ഭഗവാനെ ഒന്നും സേവിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ മനുഷ്യരല്ലേ.
അതുകൊണ്ടാണ് സ്വാമിജി ഈ ലോക സമാധാനത്തിനും ശാന്തിക്കുമായിട്ട് ആയിരക്കണക്കിന് യാഗങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു വരുന്നത് ഒരു പക്ഷേ ഇതിനു വേണ്ടിയിട്ടായിരിക്കും. ഇതൊരു കർമ്മം എന്ന നിലയിൽ ചെയ്യുവാണ്.
ഇതൊന്നും നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ഭാരതത്തിൻ്റെ പരശുരാമ ക്ഷേത്രമിലെ കർമ്മ ഭൂമി എന്ന് പറഞ്ഞത് നമ്മുടെ കേരളമാണ്. കർമ്മം. അപ്പോൾ മറ്റുള്ള ഭാഗങ്ങളൊക്കെ പുണ്യ സ്ഥലങ്ങളാണ്. നോർത്തിൽ അങ്ങനെയൊക്കെ പറയുന്നു, ഭഗവാൻ പറഞ്ഞത് മറ്റിലൊക്കെ പുണ്യ സ്ഥലങ്ങളായിട്ട് പറയുന്നത്. പക്ഷെ ഭഗവാൻ പറഞ്ഞ കർമ്മമില്ലെങ്കിൽ പിന്നെ ഭൂമിയിലൊന്നും തന്നെ ഇല്ല. അപ്പോൾ കർമ്മിയാകൂ. ആ കർമ്മശ്രേഷ്ഠത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിനെയാണ് ആ കർമ്മഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ കർമ്മം കൊണ്ട് ഇവിടെ നമ്മൾ നിരന്തരം, നമ്മളെപ്പോലെ നിരന്തരം ആളുകൾ ഇതിന് പ്രയത്നിക്കുന്നുണ്ടാവും. ശങ്കരാചാര്യർ നോക്കൂ, സിനിമയിൽ കൂടെ ഉണ്ട്, പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാക്കുക. ഒന്ന് ആ സീൻ എടുത്ത് നോക്കിയാൽ മതി. ശങ്കരൻ ബ്രഹ്മജ്ഞാനത്തിനായിട്ട് പോകുന്നത് ഒരു ഭാഗത്ത് നോർത്തിലേക്ക് പോവുകയാണ് ബ്രഹ്മജ്ഞാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഒരു പൂർണ്ണമായിട്ടൊരാൾ തന്നെ വേണമല്ലോ. വ്യാസ ഭഗവാന്റെ ശിഷ്യനായ ആളിൽ നിന്നാണ് ബ്രഹ്മജ്ഞാനം ഉപദേശിക്കപ്പെടുന്നത് ശങ്കരനെ. അപ്പോൾ ഇവിടെ നോക്കണു, പല മഹർഷിമാരും പല ആളുകൾക്ക് ആശ്രമങ്ങളും വലിയ വലിയ വിഗ്രഹങ്ങളും പ്രതിഷ്ഠകളും നടത്തുമ്പോൾ ലോകത്തിൻ്റെ തനിതായി ഈ ലോകത്ത് മുഴുക്കുള്ള മഹാഭാഗവതം രുചിക്കുന്ന ആ ഹരിനാമ സങ്കീർത്തനം വർണ്ണിക്കുന്ന ആ ഭാഗവതത്തെ തന്ന സാക്ഷാൽ ഭഗവാൻ വേദവ്യാസ ഭഗവാനെ, ശരി, അവിടെ അങ്ങയുടെ പ്രതിഷ്ഠയല്ലേ വേണ്ടത്? പക്ഷെ അതിനാരും ഇങ്ങനെ ഒതുങ്ങില്ല, ചെയ്തില്ല എന്ന് പറയാൻ കാരണം അത് ആരുടെയും തെറ്റല്ല. ചിലവർക്ക് മാത്രമേ ചിലർത് പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഒരു അവതാരം എന്ന് തന്നെ ആകാം എന്ന് അതെ അതെ
ഒരുപക്ഷെ ശങ്കരനിലൂടെയാണ് ഈ ലോകം ഇത് ഒന്നുകൂടെ അറിയാനുള്ള ഒരു കാലഘട്ടത്തിൻ്റെ ആ ഒരു ഇത് ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ നിന്നു പോയിക്കൊണ്ടേനെ.
അതെ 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 സത്യം.
ആ ഒരു ധർമ്മ ച്യുതി വന്ന കാലഘട്ടത്തിലാണ് ആ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ശങ്കരജനനം ഉണ്ടായതെന്നുമാണ് പറയുന്നത്.
അതെ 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 അത് തീർച്ചയായിട്ടും. ഇപ്പോൾ തപസ്സിലൂടെ നോക്കൂ, ശങ്കരൻ്റെ വർണ്ണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 16 വയസ്സിലാണ് അതിൻ്റെ മരണം പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ
പക്ഷെ 32-ാമത്തെ വയസ്സിലാണ് പുള്ളി സർവജ്ഞ പീഠം കയറിയിട്ട് പ്രാപ്തി ഭഗവാനിലേക്ക് വീണ്ടും 16 കൊടുത്തത് വ്യാസ ഭഗവാനാണ്.
അതെ
ഭഗവാൻ നിത്യ ചിരഞ്ജീവിയാണല്ലോ.
അതെ അതെ.
നോക്കൂ, ഭഗവാന്റെ
കാരണം ഇത് ഭക്തരിലേക്ക് എത്തിക്കണമെങ്കിൽ അദ്ദേഹത്തിലൂടെ സാധിക്കുകയുള്ളായിരുന്നു.
സാധിക്കുള്ളൂ. കൗരവ പക്ഷത്തിലിരുന്നു കൊണ്ട് യുദ്ധം വീക്ഷിക്കുന്ന ആൾക്കാർ നമ്മൾ മനസ്സാക്കിയിട്ടുണ്ടായിരുന്നു. നോക്കില്ലേ, യുദ്ധം കണ്ണ് രണ്ടും ഇല്ലെങ്കിലും ആ യുദ്ധം എന്താണ് എങ്ങനെയാണ് നടക്കണമെന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്ന സമയത്ത് വ്യാസഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സംജ്ഞനെ ആ ദിവ്യ ശിക്ഷസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഉള്ളം കയ്യിൽ ഇരുന്നു കൊണ്ട് അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ് വ്യാസഭഗവാൻ. ഇപ്പോൾ നോക്കൂ, അന്ന് കാലത്ത് തന്നെ ഗാന്ധാരിക്ക് ഗർഭമുണ്ടായി, പ്രസവിച്ച് മാംസപിണ്ഡത്തെയാണ് പ്രസവിച്ചത്.
അതെ
അപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വ്യാസഭഗവാൻ നിങ്ങൾ അനുഗ്രഹിച്ചെല്ലാം നിർദ്ധേരിയായി പോയല്ലോ, ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ പറയും. ഭഗവാൻ തന്നെ അത് കൊണ്ടുവരൂ. ആ മാംസപിണ്ഡത്തെയെല്ലാം കൊണ്ട് 101 കലശങ്ങളിലിട്ട് അതിനെ ജീവസ് കൊടുക്കുകയാണ്. അങ്ങനെയാണ് കൗരവര്. അങ്ങനെ നിരവധി കഥകളുണ്ട് ഒരുപാട് പറയാനുള്ളത്.
അതെ.
ഇത്രയും പുണ്യമായ ഭഗവാന് ഒരു ദർശനം കൊണ്ട് തന്നെ ആത്മാവിനെ ഒരു നിത്യ ചൈതന്യ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ആ ലോകത്തിൻ്റെ ഗുരുവായ ശ്രീ വേദവ്യാസ ഭഗവാനെ കാണാൻ അത് വലിയൊരു ജന്മജന്മാന്തരമായിട്ടുള്ള മോക്ഷമുണ്ടെങ്കിൽ മാത്രമേ അതിന് സാധ്യമാകുള്ളൂ. അപ്പോൾ ഈ വിഷയം ഞാൻ പറഞ്ഞു, പ്രൊമോട്ട് ചെയ്തിട്ട് ഇപ്പം നോക്കും, നിറയെ വീഡിയോകളിൽ സ്വാമിമാർ വരുന്നുണ്ട്, അവർ ഓരോ വിഷയം സംസാരിക്കുന്നുണ്ട്. ഞാൻ
ഇനി ചെയ്യാൻ പോകുന്ന യാഗങ്ങൾ എന്തൊക്കെയായിരിക്കും? വലിയ യാഗങ്ങളും വലിയ പൂജകളും ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്തൊക്കെ?
ഇപ്പോൾ ഫസ്റ്റായിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഉടനെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോകുന്നത് മധുരയിൽ ഇപ്പോൾ ഈ 23, 24 തീയതികളിൽ മാർച്ച് മാസം വലിയ ഒരു യജ്ഞം പറഞ്ഞാൽ കുറേ ഒരു 100-1000 കുണ്ടങ്ങളൊക്കെ യാഗശാലകൾ ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ അതിൻ്റെ പ്രൊജക്റ്റ് വെച്ചിരിക്കുന്നത്.
അതെ
അത് വലിയൊരു സബ്ജക്റ്റായിട്ട് ഹിന്ദു സമാചാര സംസ്കാരത്തിൻ്റെ എല്ലാ ഭാഗമായിട്ട് സർവശ്രേഷ്ഠന്മാരായ സന്യാസികളുടെ കൂട്ടായ്മയോടുകൂടി ഒരു ബൃഹത്തായ യജ്ഞം 2024 മാർച്ച് 23, 24 തീയതികളിൽ ഇപ്പോൾ മധുരയിൽ വെച്ച് ഇപ്പോൾ ഷോർട്ട് പീരീഡിൽ നടക്കാൻ പോവുകയാണ്. അതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും വലിയൊരു വിചിത്രം, അടുത്ത വർഷം 2025 ലോകത്തിൽ ആദ്യമായി നടത്താൻ പോകുന്ന, അതന്നെ പറയണം, കാരണം ലോകത്താദ്യമായിട്ട് നടക്കാൻ പോകുന്ന വിശ്വവ്യാസയാഗം, വിശ്വം സകലം വ്യാസോച്ചിട്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വിശ്വവ്യാസ മഹായാഗം Kerala ത്തിൽ 2025 നടത്തേണ്ട ഒരു പരിപാടിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അത് ബൃഹത്തായിട്ട് നടത്തും. അത് ഈശ്വരൻ്റെ, അത് ഏകദേശം സ്ഥലം ക്ലിയർ ആയിട്ടില്ല.
എവിടെ വെച്ചായിരിക്കും അത്?
ഒന്നിൽ തൃശ്ശൂർ അല്ലെങ്കിൽ പാലക്കാട് വെച്ച് ഈ വിശ്വ മഹായാഗം നടത്തും. അതും ഈ ലോകത്തുള്ള സർവശ്രേഷ്ഠമായിട്ടുള്ള മാനവരാശിക്ക് മാത്രം, അതിൽ ജാതിയോ മതമോ വർണ്ണമോ ചിന്തിച്ചിട്ടല്ല. വ്യാസഭഗവാൻ തന്നിരിക്കുന്ന ഈ ജാതിക്കോ ആ ജാതിക്കോ എന്നല്ല, മനുഷ്യനെയാണ് കൊടുത്തത്.
മനുഷ്യൻ മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാനാണ് പറയുന്നത്. ഭാഗവതം പഠിച്ചവർക്ക് ഒരിക്കലും മനോബുദ്ധി നിയന്ത്രണം നഷ്ടപ്പെടില്ല. ശാന്തി ഉണ്ടാവും. ശാന്തിയുള്ളവന് സമാധാനം ഉണ്ടാവും. സമാധാനമുള്ളപ്പോൾ നമ്മൾ മറ്റുള്ള വൃത്തികേടായിട്ടുള്ള ഒരു വേണ്ടാത്ത ശീലങ്ങളിലേക്ക് പോകില്ല, ഉണ്ടാവും, അറിയുന്നില്ല.
ഈശ്വരൻ മനസ്സിലുള്ളവർക്ക് ഇതെല്ലാം ഉണ്ട്, മറ്റൊന്നും അവരറിയുന്നില്ല.
ഇത് കലിയുഗമാണല്ലോ.
അതെ
കലിയുഗത്തിൽ ഭഗവാൻ വ്യാസഭഗവാൻ 8000 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരിക്കുകയാണ് ഭാഗവതത്തിലൂടെ, ഈ കലിയുഗത്തിൽ ഇത്രമാത്രം ബുദ്ധിമുട്ടുകൾ മാനവരാശിക്കുണ്ടാകും, മഹാദുരിതങ്ങൾ വരും, പ്രളയങ്ങൾ വരും, ബോംബ് സ്ഫോടനങ്ങൾ വരും, കുടുംബം തോറും ദരിദ്രം വർദ്ധിച്ചു കൊണ്ടിരിക്കും, ഒരു മനുഷ്യന് പോലും സമാധാനത്തോട് ജീവിക്കാൻ കഴിയാത്ത കാലം ഏതാണോ അത് കലിയുഗം.
അതെ. അതുകൊണ്ടായിരിക്കും സ്വാമിജി ഈ കോവിഡ് കാലഘട്ടത്തിൽ ശാന്തി സമാധാനം കിട്ടാൻ വേണ്ടി ഒരു യാഗം നടത്തിയതായിട്ട് വായിക്കുകയുണ്ടായി.
അതെ അതെ അതെ. കോവിഡ് കാലത്ത് ഒന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു കർമ്മിയാണ്. ഞാൻ കർമ്മം മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ എന്താണ് നെഗറ്റീവ്സ് ആണോ പോസിറ്റീവ് എന്നാണ് ഞാൻ ഇതുകാലം ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ഒരു പോസിറ്റീവ് മാത്രം ചെയ്യുകയാണെങ്കിൽ, എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, പോസിറ്റീവ് മാത്രം ചിന്തിച്ച ഒരു വ്യക്തിക്ക് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ആ വ്യക്തി ലോകത്തിൻ്റെ ഒരു ഭാഗത്തും എത്താൻ കഴിയില്ല.
അതെ
കാരണം നടക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇരടുന്നുള്ളൂ, വീഴ്ചകളുണ്ടാവുള്ളൂ. ഒന്നും ചെയ്യാത്ത ഒരാൾക്ക് ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. കോവിഡ് സമയത്ത് ആളുകളും ചാനലുകളും എല്ലാം പറഞ്ഞിരുന്നു, എല്ലാ സ്വാമിമാരും ഒളിക്കപ്പെട്ടിരിക്കുന്നു, ഒരു സ്വാമിജിമാരും ലോകത്തില്ല, എല്ലാവരും ഒളിക്കപ്പെട്ടിരിക്കുന്നു, ഒരാളും ഇല്ല എന്ന് പറഞ്ഞതിൽ ലോകത്ത് ഒരേ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു, അത് ഞാനാണ്. അത് എല്ലാ ലൈവായിട്ട് ചാനലുകൾ വന്നതാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല. ഭഗവാനെ ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ ഇത്രയും മഹത്തായ ഈ ദുരിതത്തിൽ നിന്ന് മാനവരാശിയെ രക്ഷിക്കണമെന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
അതെ, ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇനിയും പ്രകൃതിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകൾ കൊണ്ടും സംഭവിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതിനെല്ലാം ഒരു മോചനം എന്നുള്ള രീതിയിൽ ഭഗവത് പ്രീണിപ്പിക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു.
അതെ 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 അതെ. ഞാൻ പറയുന്നത് നമ്മൾ കർമ്മം ചെയ്യുക. അത് ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്, അർജുന നീ കർമ്മം ചെയ്യൂ, നീ കർമ്മം ചെയ്യൂ, അതിൻ്റെ നീ ഫലം നീ ചിന്തിക്കണ്ട, ഫലത്തെ നീ കാക്ഷിക്കരുത്, നീ കർമ്മം ചെയ്യൂ, അതിൻ്റെ ഫലം.
അതെ അതെ
അപ്പം നമ്മളെല്ലാവരും കർമ്മിയായിരിക്കുക.
അതെ
അപ്പോൾ ഈ കർമ്മം നമ്മൾ ഈ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾക്കൊരു ആക്ടിവിറ്റി ആയിട്ട് മറ്റുള്ള കാര്യങ്ങൾ പ്രേക്ഷകർക്ക് പോകുന്നത്.
അതെ അതെ,
അപ്പോൾ കർമ്മം ചെയ്യുക, ആ കർമ്മത്തോടു കൂടി നമ്മൾ മുന്നിലേക്ക് പോവുക.
അതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
അതാണ് നമ്മൾ എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നോക്കൂ, പല ദുരിതങ്ങൾ അല്ലെങ്കിൽ പല മനുഷ്യന്മാർക്ക് ദിനം പ്രതി എനിക്കിപ്പോൾ വരുന്ന വളർന്നു വരുന്ന ചെറു തലമുറകളോട് അതാണ് എനിക്ക് കൂടുതൽ ഇപ്പോൾ ഒന്ന് പ്രേക്ഷകർക്കോട് പറയാനുള്ളത്. എല്ലാവരും ഡബിൾ ഗ്രാജുവേറ്റാണ്, എല്ലാവരും ഡബിൾ ഗ്രാജുവേറ്റാണ് ഇപ്പോൾ. അവർക്ക് ഭക്ഷണം നന്നായി കഴിച്ചോട്ടെ, അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ നല്ല മൊബൈൽ വാങ്ങിച്ചോട്ടെ, നല്ല വീട് വെച്ചോട്ടെ, നല്ല സുഹൃത്തുക്കളായിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ. പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ്, ഒരു ചെറിയ ഇമോഷണലായിട്ടുള്ളൊരു സംഗതി വന്നാൽ അപ്പം തന്നെ സൂസൈഡിലേക്കാണ് പോകുന്നത്. നോക്ക്, ചിന്തിക്കൂ, എല്ലാം സൂസൈഡാണ്, എല്ലാം ഡബിൾ ഗ്രാജ്.
അതെ,
എന്താ പ്രയോജനം?
മനസ്സിന് ധൈര്യം കൊടുക്കാൻ പറ്റുന്നില്ല.
ആ മനുഷ്യനെ അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിച്ച് ആ എന്തൊരു പ്രശ്നങ്ങൾ വരുന്നതിനും അതിനെ നിദാനമാക്കാനുള്ള ഒരൊറ്റ മാർഗം ഭാഗവതം പറഞ്ഞിട്ടുണ്ട്. ഭാഗവതം പഠിക്കൂ, ഭഗവാനിൽ ലയിക്കൂ എന്ന് ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഭാഗവതത്തിലും അല്ലെങ്കിൽ മഹാഭാരതത്തിൽ കൂടെ മാനവരാശിക്ക് പറഞ്ഞു തരേണ്ട തത്വങ്ങളുണ്ട്. ഭഗവാൻ ഒരു മനുഷ്യൻ എങ്ങനെ ഇരിക്കണം, അതിൽ ശരിക്കുമായിട്ട് പൂർണ്ണമായി ഉൾക്കൊണ്ട് നമ്മൾ അത് പഠിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും മനസ്സ് തളരില്ല. ഭഗവാൻ എൻ്റെ കൂടെയുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും നമ്മളെ കൈവിടില്ല ഭഗവാൻ. അതാണ് വാസ്തവം. നമ്മൾ നോക്കൂ, ഞാൻ വളരെ കുട്ടിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, വളരെ ഒരു താഴ്ന്നതിലിരുന്ന് ഒരു ദരിദ്രത്തിലിരുന്ന് ഈ ഒരു അവസ്ഥയിൽ എത്തിയത് ആ പരമഭക്തനോ ഭക്തിയോട് മാർഗത്തിലൂടെ ഭഗവാന്റെ ഇതിലൂടെയാണ് മാത്രമാണ്. അപ്പോൾ നമ്മൾക്ക് തളർച്ചകൾ വരുമ്പോൾ തോന്നും ഞാനുണ്ടല്ലോ നിന്റെ കൂടെ,
അതെ അതെ.
അല്ലേ?
ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുട്ടികളോടാണേലും വലിയ വലിയ ഓഫീസേഴ്സൊക്കെ ആണേലും ഇപ്പം ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള പ്രഷർ അനുഭവിക്കുന്നുണ്ട് ഒത്തിരി പേര് അനുഭവിക്കുന്നുണ്ട്.
അതെ അതെ, നിരവധി ആളുകളാണ്, നിരവധി ആളുകളാണ്.
അവർക്കൊക്കെ ഒരു പരിധി വരെ ഇതിനൊക്കെ ഒരു മോചനം എന്ന് പറയുന്നത് ഈ കലികാലത്ത് ഈ ദൈവനാമം നമ്മുടെ ദൈവത്തിലേക്ക് അടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
അത് ഏത് മതമാണേലും ഏത് ജാതിയാണേലും അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഇത് തന്നെയാണ്, ദൈവികമായ മൂല്യങ്ങൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
അതെ അതെ. ഇപ്പൊ ശ്രീനാരായണ ഗുരുവും പറഞ്ഞില്ല, മതമേതായാലും മനുഷ്യൻ നന്നാ മതി പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. വ്യാസഭഗവാൻ പറഞ്ഞ
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എഴുതി വച്ചിരിക്കുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ.
ഇവിടെ ഇത് ഈ ഏത് ഗുരു എടുത്താലും, ശങ്കരാചാര്യരെടുത്താലും മധ്വാചാര്യർ എടുത്താലും രാംജി ഏത് മഹർഷിമാരെടുത്താലും വ്യാസഭഗവാനാണ് അതിൻ്റെ പൂർണ്ണ മൂലസ്വത്ത്. അതില്ലെങ്കിൽ സനാതന ധർമ്മമേ ഇല്ല. ആ സനാതന ധർമ്മം എന്ന് പറഞ്ഞതേ വ്യാസഭഗവാൻ. ആ വ്യാസഭഗവാനെയാണ് ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടത്. ഇപ്പം നിരവധി അമ്മമാർ ഭജനയ്ക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഭാഗവതം വായിക്കാൻ പോകുന്നുണ്ട്.
അതെ.
പക്ഷെ ആ ഭഗവാനെ ഒന്ന് കാണാനോ ദർശിക്കാനോ കഴിഞ്ഞിട്ടില്ല. അത് ഇനിയുള്ള കാലത്ത് ഇത് നടക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ലോകത്തിൻ്റെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നിരവധി ആളുകളിലേക്ക് ഇത് എത്തുകയാണല്ലോ. അപ്പോൾ അത്രയും വിശിഷ്ടമായിട്ടുള്ള കാര്യമാണ് എനിക്ക് ഇന്ന് അങ്ങയോട് പങ്കുവെക്കാനുള്ളത്.
വ്യാസാനന്ദ ശിവയോഗിയുടെ ജീവിതകഥ തുടർന്നെഴുതിയത് വ്യാസഭഗവാനാണോ എന്ന് ആരും സംശയിച്ചു പോകും. ആത്മീയതയിൽ ആണ്ടുപോയ നാളുകൾ ഗോവിന്ദമലകളിലും കാടുകളിലും കൊല്ലങ്കോട്ടെ ശാന്തസുന്ദരതയിലും ആ യോഗിവര്യൻ ധ്യാനത്തിലമർന്നു. നിരവധി സന്യാസി ശ്രേഷ്ഠന്മാരുമായി സംവദിച്ചു, ജ്ഞാനസമ്പാദനം നടത്തി, നിരവധി ക്ഷേത്രങ്ങളിൽ ഭഗവത് ദർശനം നടത്തി. ഇന്ന് ആയിരത്തിലേറെ മഹായാഗങ്ങൾ മഹത്തായ ഈ ഭാരതഭൂമിയിൽ നടത്തുവാനായതിൻ്റെ നിർവൃതിയിലാണ് സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗി. എണ്ണിയാലൊടുങ്ങാത്ത ശിഷ്യസമ്പത്തുണ്ടെങ്കിലും അതിലൊന്നും രമിക്കാതെ ഏകഗുരു വ്യാസപരമാത്മാവ് മാത്രമാണെന്ന് ഉറച്ചു വിശ്വസിച്ച് ശിവയോഗി തൻ്റെ ജീവിതം വ്യാസഭഗവാന്റെ കാൽപാദങ്ങളിൽ അർപ്പിക്കുന്നു. വേദവ്യാസ ദർശനത്തിനെത്തുന്ന ഭക്തരുടെ കണ്ണുനീരൊപ്പുന്നു, അവരുടെ ജീവിതം ധന്യമാക്കുന്നു.